ഞാനൊരു യുക്തിവാദിയാണ്, അതോടൊപ്പം തന്നെ ഞാനൊരു സൃഷ്ടാവിൽ വിശ്വസിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അത് ഉൾക്കൊള്ളാൻ പലർക്കും കഴിയുന്നില്ല. പലർക്കും എന്തോ ഒരു അസ്വസ്ഥതകൾ. ആ അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നതിൽ ദൈവവിശ്വാസികളുണ്ട്, അതുപോലെ തന്നെ എത്തീസ്റ്റുകളുമുണ്ട്. ദൈവവിശ്വാസികൾ ചോദിക്കുന്നത് എങ്ങനെയാണ് ഒരു ദൈവവിശ്വാസിക്ക് യുക്തിചിന്ത ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കുന്നത് എന്നാണ് അവർ ചോദിക്കുന്നത്. നാസ്തികരും ചോദിക്കുന്നത് അതേ ചോദ്യം തന്നെയാണ്. യുക്തിചിന്തയും അല്ലെങ്കിൽ ഒരു സൃഷ്ടാവുണ്ട് എന്ന് പറയുന്ന ചിന്തയും രണ്ടും രണ്ട് തലത്തിൽ നിൽക്കുന്നതാണ്, എങ്ങനെ രണ്ടിനെ കൂടി ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കും എന്നാണ് അവരും ചോദിക്കുന്നത്. അതിൻ്റെ ഒരു മറുപടി കണ്ടെത്തുന്നതാണ് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യുന്നത്. ദൈവവിശ്വാസികളോടാണ് എനിക്ക് ആദ്യം തന്നെ സംസാരിക്കാനുള്ളത്. ഈ യുക്തിചിന്ത എന്ന് പറയുന്നത് മനുഷ്യന് സവിശേഷമായിട്ടുള്ള ഒരു ഗുണമാണ് യുക്തിചിന്ത എന്ന് പറയുന്നത്. അത് നമ്മൾ വിശ്വസിക്കുന്നത് എവിടെ നിന്നാണ് ഈ മനുഷ്യന് യുക്തിചിന്ത ലഭിച്ചത്? നമ്മുടെ സൃഷ്ടാവായ ദൈവം തമ്പുരാൻ തന്നെയാണ് ഈ മനുഷ്യൻക്ക് യുക്തിചിന്ത നൽകിയത് എന്നാണല്ലോ നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ നമുക്ക് സവിശേഷമായി നൽകപ്പെട്ട യുക്തിചിന്ത, ആ യുക്തിചിന്തക്ക് വിഭിന്നമായിക്കൊണ്ട് ദൈവം ഒരു കാര്യം കാര്യം നമ്മളോട് കൽപ്പിക്കുന്നുവെങ്കിൽ, ഒരു കാര്യം നമ്മൾ ദൈവത്തിൻ്റെ മാർഗത്തിൽ പ്രവർത്തിക്കേണ്ടി വരുന്നുവെങ്കിൽ അതൊരു അതൊരു ശരിയായ ദൈവിക കാഴ്ചപ്പാടാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെയുള്ള ദൈവ അങ്ങനെയുള്ള ഒരു ദൈവത്തിലാണ് നിങ്ങൾ വിശ്വസിക്കുന്നതെങ്കിൽ ആ ഒരു വിശ്വാസത്തിൽ എന്തോ ഒരു തകരാറ് സംഭവിച്ചിട്ടുണ്ട് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെയാണ് സയൻസ് എന്ന് പറയുന്നതും. സയൻസ് എന്ന് പറയുന്നതിനെ നമ്മുടെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പോലും ഡിഫൈൻ ചെയ്തിരിക്കുന്നത് ആര് എവിടെ നിന്നും എങ്ങനെ നിരീക്ഷണ പരീക്ഷണങ്ങൾ നടത്തിയാലും ഒരേ റിസൾട്ട് ഉളവാകുന്നത് എന്താണോ അതാണ് സയൻസ് എന്നാണ് യൂണിവേഴ്സിറ്റികൾ പോലും, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പോലും അതിനെ ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എവിടെ നിന്നും എങ്ങനെ നിരീക്ഷണ പരീക്ഷണങ്ങൾ നടത്തിയാലും ഒരേ റിസൾട്ട് ഉളവാക്കുന്ന ഒരു ഒരു സത്യത്തെ, ഒരു യാഥാർത്ഥ്യത്തെ, ആ യാഥാർത്ഥ്യത്തിന് വിപരീതമായി ഒരു ദൈവം നമ്മളോടൊരു കാര്യം കൽപ്പിക്കുന്നുവെങ്കിൽ, ഒരു കാര്യം പ്രവർത്തിക്കുവാൻ പറയുന്നുവെങ്കിൽ ആ ദൈവത്തിന് എന്തോ തകരാറുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത്തരത്തിലുള്ള ഒരു ദൈവത്തിലാണ് നിങ്ങൾ വിശ്വസിക്കുന്നതെങ്കിൽ ആ വിശ്വാസത്തിലും എന്തോ പ്രശ്നമുണ്ട് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഞാനിത് പറയുമ്പോൾ മനുഷ്യരുടെ പരിമിതി എനിക്കറിയാം. ആ ഒരു ബോധ്യത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഞാനിത് സംസാരിക്കുന്നത്. പൂർണ്ണമായിക്കൊണ്ടും യുക്തിക്ക് ഉൾക്കൊണ്ട് നമുക്കൊരു കാര്യവും നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല സാധിക്കില്ല എന്നത് അതൊരു സത്യമാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മൾ ചവിട്ടി നിൽക്കുന്ന ഭൂമി എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മൾ ചവിട്ടി നിൽക്കുന്ന ഭൂമി നമ്മളെ കൊണ്ട് മണിക്കൂറിൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വാഹനത്തിലാണ് നമ്മൾ ചവിട്ടി നിൽക്കുന്നത് എന്ന് നമുക്കറിയാം. നമ്മുടെ വിമാനങ്ങൾ സഞ്ചരിക്കുന്നത് തൊള്ളായിരം മുതൽ ആയിരം കിലോമീറ്റർ വേഗതയിലാണ് വിമാനങ്ങൾ സഞ്ചരിക്കുന്നത്. അവിടെയാണ് ആയിരത്തി അറുന്നൂറ്റി എഴുപത് കിലോമീറ്റർ വേഗതയിൽ നമ്മുടെ ഭൂമി നമ്മളെ കൊണ്ട് ഇങ്ങനെ നിരന്തരമായിക്കൊണ്ട് ഒരു സെക്കൻഡ് പോലും നിർത്താതെ ഇങ്ങനെ നമ്മളെ കൊണ്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മൾ ചവിട്ടി നിൽക്കുന്ന ഭൂമി ഒരു ഗോളാകൃതിയിലുള്ള ഒരു പന്ത് പോലെയുള്ള ഒരു ശൂന്യതയിൽ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഭൂമിയിലാണ് നമ്മളുള്ളത് എന്ന് നമുക്കറിയാം. പക്ഷേ അതൊക്കെ നമ്മുടെ യുക്തിക്ക് എത്രമാത്രം ചേർന്നതാണ്? നമുക്ക് നമുക്കൊന്നും ഉൾക്കൊള്ളാൻ സാധിക്കുന്നതല്ല. നമ്മുടെ ഒന്നും എത്ര എത്ര പേരുടെ യുക്തിക്ക് ചേർന്നതാണ് ഈ ഒരു കാഴ്ചപ്പാട് എന്ന് പറയുന്നത്. പക്ഷേ അതൊരു യാഥാർത്ഥ്യമാണല്ലോ. ഈ ഭൂമി എന്ന് പറയുന്നത് ഗോളാകൃതിയിലുള്ളതാണ്. ആ ഭൂമി നമ്മളെ കൊണ്ട് ആയിരത്തി അറുന്നൂറ്റി എഴുപത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നതൊരു സത്യമാണ്. അത് നമ്മുടെ യുക്തിക്ക് ചേർന്നാലും ചേർന്നില്ലെങ്കിലും ശരി, നമ്മുടെ യുക്തിക്ക് അത് ചേരുന്നില്ല എങ്കിൽ അതിൻ്റെ കാരണം അത് മനുഷ്യരുടെ പരിമിതിയാണ് എന്നതാണ് അതിൻ്റെ കാരണം. അത്തരത്തിൽ തന്നെയാണ് പല വിശ്വാസങ്ങളെന്ന് പറയുന്നത്. ഒരു പക്ഷേ നമ്മുടെ യുക്തിക്ക് പൂർണ്ണമായിക്കൊണ്ടും ചേരണമെന്നില്ല, പക്ഷേ നമ്മുടെ പ്രവൃത്തി തലത്തിൽ നമ്മളുടെ പ്രവൃത്തി തലത്തിൽ നമ്മൾ പ്രവർത്തിക്കുന്ന ഏതൊരു കർമ്മമായിക്കോട്ടെ, ആരാധന തലത്തിൽ ചെയ്യുന്നതായിക്കോട്ടെ, അല്ലാത്ത തലത്തിൽ ചെയ്തത് ചെയ്യുന്നതായാലും അത് നമ്മുടെ യുക്തിക്ക് പൂർണ്ണമായിട്ടും ചേരുന്നതാവണം എന്ന നിർബന്ധ ബുദ്ധി നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പുലർത്തേണ്ടതുണ്ട്. ഏത് മതം, ഏത് ദൈവം എന്നോട് യുക്തിക്ക് നിരക്കാത്ത ഒരു കാര്യം പ്രവർത്തിക്കാൻ പറഞ്ഞാലും ഞാനത് ചെയ്യില്ല എന്ന നിലപാട് തന്നെയാണ് നമ്മൾ എടുക്കേണ്ടത്. കാരണം അത്തരത്തിൽ നമ്മൾ പ്രവർത്തിക്കുക എന്ന് പറയുന്നത് ആ യുക്തിയോട് നമ്മൾ ചെയ്യുന്ന കടുത്ത അനീതിയായിരിക്കും. നമുക്കറിയാം, ഒരു കുഴി കണ്ടു കഴിഞ്ഞാൽ ആ കുഴിയിൽ നമ്മൾ വീഴുമെന്ന് പറയുന്നത് നമ്മുടെ യുക്തിയാണ്. ഒരാൾ വന്നുകൊണ്ട് പറയുകയാണ്, ഇല്ല നിങ്ങളെ ദൈവം രക്ഷിക്കും, നിങ്ങൾ അതിലേക്ക് വീണ് ചാടിക്കോളൂ എന്ന് പറയുന്നത് അത് അയുക്തിയാണല്ലോ. നമ്മൾ ഒരിക്കലും അത് ചെയ്യില്ല. അത്തരത്തിൽ തന്നെയാണ് ഞാൻ ആ പറഞ്ഞ പ്രവൃത്തി തലത്തിൽ നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ രാവിലെ ഉണർന്നത് മുതൽ വൈകുന്നേരം ഉണരുന്ന ഉറങ്ങുന്നത് വരെയുള്ള നമ്മുടെ ആ ഒരു ജീവിത കാലയളവിൽ നമ്മൾ പ്രവർത്തിക്കുന്നത് എന്തും യുക്തിപരമായുള്ള കാര്യങ്ങൾ മാത്രം, ശാസ്ത്ര ശാസ്ത്രബോധത്തിൽ നിന്നുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ പ്രവർത്തിക്കാവൂ എന്ന് വിനീതമായിക്കൊണ്ട് ദൈവവിശ്വാസികളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഈ ഒരു വിഷയത്തിലുള്ള കുറച്ച് കൂടുതൽ കാര്യങ്ങളുണ്ട്, അത് വരും വീഡിയോകളിൽ നമുക്ക് ചർച്ച ചെയ്യാം. ഇനി എനിക്ക് സംസാരിക്കാനുള്ളത് നാസ്തികരോടാണ്, എത്തീസ്റ്റുകളോ എത്തീസ്റ്റുകളോടാണ് സംസാരിക്കാനുള്ളത്. നിങ്ങൾ പറയുന്നത് യുക്തിചിന്തയും ഈ പറയുന്ന സൃഷ്ടാവിലുള്ള വിശ്വാസവും രണ്ടും രണ്ട് തലത്തിൽ നിൽക്കുന്നതാണ്. ഒരു മനുഷ്യന് ഒരിക്കലും ഒരു ഒരു ദൈവവിശ്വാസിക്ക്, ഒരു സൃഷ്ടാവിൽ വിശ്വസി വിശ്വസിക്കുന്ന ഒരു മനുഷ്യന് ഒരിക്കലും പൂർണ്ണമായ നൂറ് ശതമാനം യുക്തിവാദി ആകാൻ സാധിക്കില്ല എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. എന്തായാലും നമുക്ക് ഈ വീഡിയോയിൽ പരിശോധിക്കാം, ആരാണ് നൂറ് ശതമാനം യുക്തിവാദി, ആരാണ് യുക്തിയോട് അനീതി ചെയ്യുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. എത്തീസത്തിന്റെ, നാസ്തികതയുടെ കേരളത്തിലെ ആചാര്യനായ സി ravichandran അദ്ദേഹത്തിന്റെ നാസ്തികനായ ദൈവം എന്ന് പറയുന്ന പുസ്തകത്തിൽ അദ്ദേഹം പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്. ദൈവവിശ്വാസികളായ ഒരു സൃഷ്ടാവിൽ വിശ്വസിക്കുന്ന മനുഷ്യരുണ്ടല്ലോ, ആ മനുഷ്യർ അവരുടെ ജീവിതത്തിലെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം കാര്യങ്ങളിലും യുക്തിചിന്ത വച്ചു പുലർത്തുന്നവരാണ് എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. കാരണം അവരുടെ ജീവിതത്തിൽ അവരൊരു ജോലി തിരഞ്ഞെടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പഠിക്കാൻ ഒരു കോഴ്സ് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ കൃത്യമായ യുക്തിബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനത് ചെയ്തത് കൊണ്ട് എനിക്കെന്താണ് ഗുണം എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ പൂർണ്ണമായും യുക്തിക്ക് അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും അവൻ്റെ ദൈനംദിന ജീവിതത്തിൽ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് എന്നാണ് സി ravichandran പറയുന്നത്. തൊണ്ണൂറ്റൊൻപത് ശതമാനം കാര്യങ്ങളിലും അവൻ യുക്തിവാദിയാണ്. ബാക്കി വരുന്ന ഒരു ശതമാനത്തിലാണ്, അഥവാ ദൈവമുണ്ട് ദൈവമുണ്ടോ ഇല്ലയോ എന്ന വിഷയം വരുന്ന സമയത്ത് അവൻ അവൻ്റെ യുക്തിയെ പണയം വെക്കുന്നു എന്നാണ് സി ravichandran അവകാശപ്പെടുന്നത്. അഥവാ ഈ പറഞ്ഞ ദൈവ വിശ്വാസികൾ എല്ലാവരും തൊണ്ണൂറ്റി ഒൻപത് ശതമാനം യുക്തിവാദികളാണ്, നാസ്തികരാകട്ടെ നൂറ് ശതമാനം യുക്തിവാദികളാണ് എന്നാണ് ravichandran അദ്ദേഹത്തിൻ്റെ നാസ്തികനായ ദൈവം എന്ന് പറയുന്ന പുസ്തകത്തിൽ അവകാശപ്പെടുന്നത്. നമുക്കൊന്ന് നമുക്കൊന്ന് പരിശോധിക്കാം, ആരാണ് നൂറ് ശതമാനം യുക്തിവാദി, ആരാണ് യുക്തിചിന്തയോട് അനീതി പ്രവർത്തിച്ചത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നിങ്ങൾ ഇത്തരത്തിലൊന്ന് സങ്കല്പിച്ച് നോക്കുക. രണ്ടു പേർ ഒരു പുഴയുടെ അരികിൽ നിൽക്കുകയാണ്. ആ പുഴയാകട്ടെ ഒഴുകി വരുന്നത് ദൂരെ കാണുന്ന മലമുകളിൽ നിന്നാണ് ഒഴുകി വരുന്നത്. അങ്ങനെ ആ പുഴയുടെ അരികിൽ നിൽക്കുന്ന അവരുടെ മുന്നിലേക്ക് ആദ്യം തന്നെ ഒരു ഉരുണ്ട കല്ല് ഒഴുകി വരികയാണ്. ആ പുഴയിലൂടെ ഉരുണ്ട കല്ല് ഒഴുകി ഇങ്ങനെ പോകുന്നത് അവർ കാണുകയാണ്. അവർക്കത് മനസ്സിലായി ആ മലമുകളിലുള്ള ഏതോ ഒരു മലയിൽ നിന്നും ഒരു പാറക്കല്ല് ഈ പുഴയിലേക്ക് പതിക്കുകയും ആ പുഴയിലൂടെ ഒഴുകി വരുന്ന സമയത്ത് അതിൻ്റെ അരികും മൂലയൊക്കെ അവിടെ ഇവിടെയൊക്കെ തട്ടി ഓട്ടോമാറ്റിക്കലി ഇതിൻ്റെ ഷേപ്പ് ഇങ്ങനെ ഉരുണ്ടതായതാണ് എന്ന് രണ്ടു പേർക്കും മനസ്സിലായി. അങ്ങനെ അവർ അവിടെ നിൽക്കുന്ന സമയത്താണ് മറ്റൊരു കാര്യം അവർ ശ്രദ്ധിക്കുന്നത്. ആ പുഴയിലൂടെ രണ്ടാമതായിക്കൊണ്ട് ഒഴുകി വരുന്നത് ഒരു മനോഹരമായ ശില്പമാണ് ഒഴുകി വരുന്നത്. ആ ശില്പം ഇവർ കയ്യിലെടുത്തു, ആ പുഴയിൽ നിന്നും ഇവർ കയ്യിലെടുത്തു. ആ ശില്പം നോക്കുന്ന സമയത്ത് ഒരു മനുഷ്യന്റെ രൂപത്തിലുള്ള ശില്പമാണ്. ഒരു കണ്ണ് കൊത്തി വച്ചിരിക്കുന്നു, കാത് കൊത്തി വച്ചിരിക്കുന്നു, തല കൊത്തി വച്ചിരിക്കുന്നു, അതുപോലെ തന്നെ കൈകൾ, കാലുകൾ, ഇതെല്ലാം കൊത്തിവച്ച സുന്ദരമായ ഒരു ശില്പം ശില്പമാണ് ആ പുഴയിലൂടെ ഒഴുകി വന്ന് ഇവരുടെ കൈകളിൽ ഇപ്പോഴുള്ളത്. ഇത് കണ്ടപ്പോൾ ഒന്നാമന് മനസ്സിലായി ആ മലയുടെ മുകളിൽ ഒരു ശില്പിയുണ്ട്. ആ ശില്പി ഒരു കല്ലിൽ കൊത്തിയെടുത്ത മനോഹരമായ ശില്പമാണ് ഇത്. അത് എങ്ങനെയോ ആ പുഴയിൽ പതിക്കുകയോ അത് അത് പിന്നീട് പുഴയിലൂടെ ഒഴുകി വന്ന് അങ്ങനെയാണ് തങ്ങളുടെ കയ്യിൽ ഇത് ലഭിച്ചത് എന്ന് ഒന്നാമതായിട്ടുള്ള ആൾക്ക് മനസ്സിലായി. പക്ഷേ രണ്ടാമതായിട്ടുള്ള ആൾ വിശ്വസിക്കുന്നത്, വിചാരിക്കുന്നത് ആ മലയിൽ നിന്നും നേരത്തെ പുറപ്പെട്ട ആ പാറക്കല്ല് പോലെയുള്ള ഒരു പാറക്കല്ല് പുഴയിലൂടെ പതിക്കുകയും ആ പുഴയിലൂടെ ഒഴുകി വരുന്ന സമയത്ത് അവിടെ ഇവിടെയൊക്കെ തട്ടി അതിൻ്റെ അരികും മൂലയൊക്കെ പോയി തന്നെ ഇങ്ങനെ ഒരു മനുഷ്യരൂപത്തിലുള്ള ശില്പമായി മാറിയതാണ് എന്ന് രണ്ടാമത്തെ ആൾ വിചാരിക്കുകയാണ്. ഇതിങ്ങനെ പറഞ്ഞ് രണ്ടുപേരും തമ്മിൽ തർക്കമായി. ഒന്നാമന ഒന്നാമതായിട്ടുള്ള ആൾ പറഞ്ഞു, നിങ്ങൾ എന്ത് വിഡ്ഢിത്തരമാണ് പറയുന്നത്? ഒരു മലയുടെ മുകളിൽ നിന്നും ഒരു പാറക്കല്ല് എത്രമാത്രം എത്ര വർഷമെടുത്ത് ഉരുണ്ടിങ്ങനെ വന്നാലും അത് എങ്ങനെയാണ് ഇങ്ങനെ കൈകളും കാലുകളും കണ്ണുകളും ചെവിയും ഒക്കെയുള്ള ഒരു മനോഹരമായ ശില്പമായിക്കൊണ്ട് എങ്ങനെയാണ് മാറുന്നത്? എങ്ങനെയാണ് ഇത് തനിയെ യാതൊരു ശക്തിയും ഇതിൻ്റെ പിറകിൽ പ്രവർത്തിക്കാതെ എങ്ങനെ തനിയെ ഇത്തരത്തിലുള്ള ശില്പമായി മാറും? തീർച്ചയായിട്ടും ഇതിൻ്റെ പിറകിൽ ഒരു ശില്പി ഉണ്ട് എന്ന് തന്നെ ഒന്നാമതായിട്ടുള്ള ആൾ വാദിക്കുകയാണ്. പക്ഷേ രണ്ടാമത്തെ ആൾ പറയുകയാണ്, ഇല്ല, നിങ്ങൾ എന്ത് വിഡ്ഢിത്തമാണ് പറയുന്നത്? ഇതിൻ്റെ പിറകിൽ ഒരു ശില്പിയോ ഇതിൻ്റെ പിറകിൽ ഒരു സൃഷ്ടാവോ? ഒരിക്കലുമില്ല. ഇതിങ്ങനെ പാറക്കല്ല് വർഷങ്ങളെടുത്ത് ഒരുപാട് വർഷങ്ങളെടുത്ത് ഇങ്ങനെ ഒഴുകി വരുന്നതിൻ്റെ ഫലമായിക്കൊണ്ട് അതിങ്ങനെ മനോഹരമായ ശില്പമായി മാറിയതാണ് എന്ന് രണ്ടാമത്തെ ആൾ വാദിക്കുകയാണ്. ഇനി ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഇതിൽ ആരുടെ ഒപ്പമാണുള്ളത്? ഒന്നാമൻ്റെ ഒപ്പമാണോ നിങ്ങളുള്ളത്, അതോ രണ്ടാമൻ്റെ ഒപ്പമാണോ ഉള്ളത്? ഒന്നാമൻ ചെയ്യുന്നത് എന്താണ്? അദ്ദേഹത്തിൻ്റെ കയ്യിൽ ലഭിച്ച സൂചനകളുടെ അടിസ്ഥാനത്തിൽ അതിൻ്റെ പിന്നിലുള്ള കാരണത്തെയും കാര്യത്തെയും കണ്ടെത്തുകയാണ് ഒന്നാമതായിട്ടുള്ള ആൾ ചെയ്യുന്നത്. രണ്ടാമതായിട്ടുള്ള ആൾ ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ സൂചന ലഭിച്ചിട്ടുണ്ട്, പക്ഷേ അദ്ദേഹം അന്ധനാകുകയാണ്. ഇതെല്ലാം തനിയെ എന്ന് പറഞ്ഞുകൊണ്ട് യാതൊന്നും തെളിയിക്കാനില്ലാതെ യാതൊന്നും പറയാനില്ലാതെ വെറുതെ അദ്ദേഹത്തിൻ്റെ നാവ് കൊണ്ട് ഇങ്ങനെ പറയുകയാണ്, ഏ ഇതൊക്കെ തനിയെ ഉണ്ടായതാണ്, ഇതൊന്നും ഇതിൻ്റെ പിറകിലൊന്നും ഒന്നുമില്ല എന്ന് വെറുതെ ഇങ്ങനെ പറയുകയാണ്. ഞാനൊന്ന് ചോദിക്കട്ടെ സഹോദരങ്ങളെ, ഇപ്പോൾ ഇപ്പോൾ ഞാൻ ആ പറഞ്ഞ കഥയിലെ ആ ഒരു ശില്പമുണ്ടല്ലോ, ആ ശില്പവും ഇവിടെയുള്ള പ്രാപഞ്ചിക പ്രതിഭാസങ്ങളും തമ്മിലൊന്ന് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ എത്രമാത്രം സങ്കീർണമാണ് ആ പറയുന്ന ശില്പത്തേക്കാൾ ഈ പറയുന്ന പ്രാപഞ്ചിക പ്രതിഭാസങ്ങൾ എന്ന് പറയുന്നത്. നമ്മുടെ മനുഷ്യരുടെ മനുഷ്യരുടെ കണ്ണിൻ്റെ അനാട്ടമി ഉണ്ടല്ലോ, ഈ പറയുന്ന കണ്ണിൻ്റെ അനാട്ടമി പഠിച്ച ഒരു വ്യക്തിക്കും ഇത് തനിയെ ഇങ്ങനെ യാതൊരു യാതൊരു ശക്തിയും കൂടാതെ ശൂന്യതയിൽ നിന്നും തനിയെ ഇങ്ങനെ ഉണ്ടായി വന്നതാണ് എന്ന് ഒരു മനുഷ്യന് എങ്ങനെ വിചാരിക്കാൻ സാധിക്കും? അങ്ങനെ വിചാരിക്കുന്ന മനുഷ്യനെ യുക്തിവാദി എന്ന് എങ്ങനെ വിളിക്കാൻ സാധിക്കും? എന്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വിളിക്കാൻ സാധിക്കും? ഇതെല്ലാം തനിയെ ഉണ്ടായതാണ് എന്ന് എങ്ങനെ എന്നെ എങ്ങനെ വിചാരിക്കാൻ സാധിക്കും? നമ്മുടെ കോശങ്ങൾ എന്ന് പറയുന്നത് ഓരോ ലൈബ്രറികളാണ്, അല്ലെങ്കിൽ മഹാ അത്ഭുതങ്ങളാണ് ഓരോ മനുഷ്യ കോശങ്ങളും എന്നത് ആധുനിക ശാസ്ത്രം കണ്ടെത്തിയിട്ടുള്ളതാണ്. ഇതെല്ലാം പഠിച്ച ഒരു വ്യക്തിക്ക് ഇതെല്ലാം തനിയെ ഉണ്ടായതാണ് എന്ന് എങ്ങനെ വിചാരിക്കാൻ സാധിക്കും? അങ്ങനെ വിചാരിക്കുന്നവനാണോ യുക്തിവാദി? അതല്ല ആ ഒരു സൂചനയുടെ സൂചന കണ്ടുകൊണ്ട് ആ സൂചനയിൽ നിന്നും കാര്യത്തെയും കാരണത്തെയും അന്വേഷിക്കുന്നവനാണോ യഥാർത്ഥ യുക്തിവാദി? നിങ്ങൾ സത്യസന്ധമായിട്ട് പറയൂ, ആരാണ് നൂറ് ശതമാനം യുക്തിവാദി? ravichandran ന്റെ ഭാഷ കടമെടുത്തുകൊണ്ട് ഞാൻ പറയുന്നത്, ഇവിടെയുള്ള മുഴുവൻ നാസ്തികരും അവരുടെ തൊണ്ണൂറ്റൊൻപത് ശതമാനം കാര്യങ്ങളിലും യുക്തിവാദികളാണ്, യുക്തിപരമായി കാര്യങ്ങൾ വിലയിരുത്തുന്നവരാണ്. പക്ഷേ ഈ പറയുന്ന സൃഷ്ടാവുമായി ബന്ധപ്പെട്ട ചർച്ച വരുന്ന സമയത്ത് അവർ അയുക്തികളാണ്, അവർ അവരുടെ യുക്തിയോട് അനീതി ചെയ്യുന്നവരാണ്. ഇതെല്ലാം ശൂന്യതയിൽ നിന്നും തനിയെ ഉണ്ടായതാണത്രേ. അങ്ങനെ വിചാരിക്കുന്നത് എന്ത് യുക്തിയാണ് സഹോദരങ്ങളെ? എന്ത് യുക്തിയാണ് ഈ പറയുന്ന ഒരു ശതമാനം കാര്യത്തിൽ, ഈ പറയുന്ന നൂറാമത്തെ ശതമാനമുണ്ടല്ലോ, ആ നൂറാമത്തെ ശതമാനം കാര്യത്തിൽ നാസ്തികർ വെച്ച് പുലർത്തുന്നത് എന്ത് യുക്തിയാണ് എന്ന് എനിക്കൊന്ന് പഠിപ്പിച്ചതാ. ഞാൻ പഠിക്കാൻ തയ്യാറാണ്, ഞാൻ മനസ്സിലാക്കാൻ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ അവസാനിപ്പിച്ചുകൊണ്ട് പറയാനുള്ളത്, ഞാൻ നൂറ് ശതമാനം യുക്തിവാദിയാണ്. ഞാൻ ഒരു സൃഷ്ടാവിൽ വിശ്വസിക്കുന്നുണ്ട്. ഈ കാണുന്ന പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെല്ലാം, ഞാൻ ഈ ഉയർത്തുന്ന എൻ്റെ കൈകളുണ്ടല്ലോ, എൻ്റെ ഈ വിരലുകളുണ്ടല്ലോ, ഈ വിരലിൻ്റെ ഷേപ്പ്, എൻ്റെ കൈകളുടെ ആ ഒരു ചലനം, ഇതെല്ലാം എനിക്ക് സാധ്യമാകുന്നത് ഈ സൃഷ്ടിപ്പിൻ്റെ പ്രത്യേകത കൊണ്ടാണ്. എൻ്റെ കൈകളിങ്ങനെ അനക്കാൻ സാധിക്കുന്നത്, കൃത്യമായ സ്ഥാനത്ത് ആ കൈകൾ വന്നതുകൊണ്ടാണ് എൻ്റെ കൈകളിങ്ങനെ എനിക്ക് ഉയർത്താൻ സാധിക്കുന്നത്. എൻ്റെ ആ കൈകളുടെ ഒരു ഘടന അത്തരത്തിലുള്ളത് കൊണ്ട് തന്നെയാണ് എനിക്കിങ്ങനെ കൈകൾ ഉയർത്താനും എനിക്ക് ഓരോ ഓരോ സാധനങ്ങൾ എടുക്കാൻ സാധിക്കുന്നത്. എൻ്റെ ഈ വിരലുകളുടെ ഡിസൈനിങ്ങിൻ്റെ പ്രത്യേകത കൊണ്ട് മാത്രമാണ് എനിക്ക് ഓരോ പ്രവൃത്തികളും ചെയ്യാൻ സാധിക്കുന്നത്. ഇതൊന്നും ഇതൊന്നും തനിയെ ഉണ്ടായതാണ് എന്ന് വിശ്വസിക്കാൻ മാത്രം വിഡ്ഢിയല്ല ഞാൻ. ഇതിൽ ഇതിൻ്റെ പിറകിൽ കൃത്യമായ ഈ സൂചന കണ്ടുകൊണ്ട് ഈ സൂചനയ്ക്ക് പിറകിലുള്ള കാര്യത്തെയും കാരണത്തെയും കണ്ടെത്താൻ കഴിയുന്നുവെങ്കിൽ ഞാൻ നൂറ് ശതമാനം യുക്തിവാദിയാണ് എന്ന എന്ന് പറഞ്ഞ് എന്ന് എന്ന് പറയാനേ എനിക്ക് സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.